ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ചേച്ചിക്ക് കുഞ്ഞുണ്ടായ സാക്ഷ്യമാണ്. അവൾക്ക് 13 വർഷത്തിന് ശേഷമാണ് കുഞ്ഞുണ്ടായത്. ഒരുപാട് കഷ്ടത, അവരൊരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തു, എന്നിട്ടൊന്നും ഒരു ഫലം ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് അവർ 13 വർഷവും ഇതിൻ്റെ പുറകെ നടന്നു. ചേച്ചിയുടെ ഹസ്ബൻഡ് ജോലിയെല്ലാം വിട്ട് കളഞ്ഞു. കാരണം ഒരു കുഞ്ഞ് വേണമെന്നുള്ള, ഒരു രണ്ടാമത്തെ ഒരു കുഞ്ഞ് വേണമെന്ന് അവർക്കൊരു ഇതായിരുന്നു. അതിനുവേണ്ടി അച്ചാച്ചൻ ജോലിയുള്ള ജോലിയെല്ലാം കളഞ്ഞു കഴിഞ്ഞ് നാട്ടിൽ വന്നു. അവരൊരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തു, ഒന്നും നടന്നില്ല. ഞാൻ ഇവരോട് പറഞ്ഞു കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുക. അപ്പോഴും ഞാൻ ഉടമ്പടിയില്ല, അവരതൊന്നും കൂട്ടാക്കുന്നില്ലായിരുന്നു. അവർ പറഞ്ഞു ഓക്കെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങൾ പള്ളിയിൽ പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു ഒരിക്കലൊന്ന് വന്ന് നോക്ക്, ഞാൻ പറയുന്നത് ഒന്ന് കേൾക്ക് ഒരു ജസ്റ്റ്. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞങ്ങ് തള്ളിവിട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ചേച്ചി ഇത് സിജോ, അവളോട് ഞാൻ പറഞ്ഞു നീ ഇച്ചിരി ഉടമ്പടി തൈലം ഞാൻ എൻ്റെ വയറ്റിൽ പരട്ടാം. ഞാൻ അവളുടെ കയ്യിലും കൊടുത്തു, അവളുടെ കയ്യിൽ ഞാൻ തേച്ച് അതിൻ്റെ അവളുടെ വയറ്റിൽ ഞാൻ പുരട്ടി, ഇനി നീ ഒന്ന് പ്രാർത്ഥിക്കും നന്നായിട്ട്. അപ്പോൾ അവൾ പറഞ്ഞു ഓക്കെ ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവർ ടെസ്റ്റ് ചെയ്യാനായിട്ട് എപ്പോഴും പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എപ്പോഴും നെഗറ്റീവാണ്. അത് കഴിഞ്ഞ് ഞാൻ അവളോട് പറഞ്ഞു നീ നന്നായിട്ട് പ്രാർത്ഥിക്കുക. എന്നിട്ട് ഞാൻ മാതാവിന് പറഞ്ഞു, മാതാവേ ഇത് എൻ്റെ ഒരു മാതാവ് അവരെ മഹത്വപ്പെടുത്താൻ, അമ്മയെ മഹത്വപ്പെടുത്താനുള്ള വലിയൊരു സാക്ഷിയാക്കി അവരെ തീർക്കണേന്ന് ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് അവർ ടെസ്റ്റ് ചെയ്യാനായിട്ട് ഹോസ്പിറ്റലിൽ പോവുക. അത് കഴിഞ്ഞ് ആ പോകുന്ന വഴിയിലൊരു പള്ളിയിലൊരു കൃപാസന പത്രം അവിടെ ഇരിക്കുന്ന കണ്ടു. അച്ഛനും ഇവളും ഇറങ്ങി ആ പത്രം എടുത്തു പ്രാർത്ഥിച്ചു. എന്നിട്ടാണ് അവർ പോകുന്നത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ പോസിറ്റീവാണ് കണ്ടത്. അവൾ എന്നെ വിളിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു കണ്ടില്ലേ മാതാവിൻ്റെ കയ്യാ അവിടുത്തെ പത്രം, മാതാവ് താങ്ങിക്കോളും, നീ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവർ ഒരുപാട് വിശ്വാസത്തിലോട്ട് വന്നു. കാരണം 13 വർഷം ഒരു ട്രീറ്റ്മെൻറ്റ് പോലും ഉണ്ടായിട്ട് കുഞ്ഞുണ്ടാവഞ്ഞിട്ട് മാതാവ് പത്രത്തിലൂടെ, അച്ഛൻ പറയുന്ന പോലെ മാതാവിൻ്റെ കയ്യാ, ആ കൈ അവളുടെ വയറ്റിൽ തൊട്ടാ കുഞ്ഞുണ്ടായത്, ആ കുഞ്ഞാണിത്. അവനിപ്പോൾ 11 മാസമായി. അവൾ പ്രഗ്നൻ്റ് ആയപ്പോൾ തന്നെ ഒരുപാട് അവൾക്ക് BP ഉണ്ട്, ഷുഗറുണ്ട്, എല്ലാം പ്രശ്നമായിട്ട് കിടക്കുക. അത് കഴിഞ്ഞിട്ട് ഇവളോട് ഡോക്ടർ പറഞ്ഞു, കുഞ്ഞിൻ്റെ സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞു സർവൈക്കൽ സ്യൂച്ചർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അവൾ എന്നെ വിളിച്ച്, ഇവളെന്ത് കാര്യം ഉണ്ടെങ്കിലും എന്നെ വിളിച്ച് പറയും, കാരണം അവൾക്ക് ഞാൻ അവൾക്ക് വേണ്ടി ഒരു ഉടമ്പടി എടുത്തേക്കുന്നത്. അപ്പോൾ അവൾ എന്നോട് പറയടി സ്കാനിങ്ങിന് പോവാണ്, അതിന് പോവാണ്, പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ പറഞ്ഞു നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, ലോകത്തിലെ ഏറ്റവും വലിയ ഗൈനക്കോളജിസ്റ്റിനോടാണ് ഞാൻ പറഞ്ഞേക്കുന്നത്, നീ അതുകൊണ്ട് ഒരു ഭയവും വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവൾ പോയി സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു നാളെ തന്നെ സർവൈക്കൽ സ്യൂച്ചർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവളെ വിളിച്ച് പറഞ്ഞു എടി നന്നായിട്ട് പ്രാർത്ഥിക്കണേ, എനിക്കത് ചെയ്യണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, അത് ചെയ്യേണ്ടി വരത്തില്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഒരു ഡോക്ടർ സ്കാൻ ചെയ്തു. അപ്പം പറഞ്ഞു ചെയ്യണം, നാളെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഡോക്ടർ വേറൊരു സീനിയർ ഡോക്ടറിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടറെ ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യുമോ, അത് ചെയ്യാൻ.